Hi friends, welcome to Kerala Job Alert. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സൂപ്പർവൈസർ, ഏജ് ലിമിറ്റ് പറയുന്നത് 24 മുതൽ 36 വരെയാണ്. സാലറി 200 മുതൽ 250 ഒമാൻ റിയാൽ വരെയാണ്. സെയിൽസ്മാൻ, സാലറി പറയുന്നത് 150 മുതൽ 200 ഒമാൻ റിയാലാണ്. Kerala cook, ഏജ് ലിമിറ്റ് പറയുന്നത് 24 മുതൽ 38 വരെയാണ്. സാലറി 180 ഒമാൻ റിയാലാണ്. റിസീവർ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി, സാലറി പറയുന്നത് 150 മുതൽ 200 വരെയാണ്. ഷെൽഫ് ബോയ്, സാലറി പറയുന്നത് 150 ഒമാൻ റിയാലാണ്. താല്പര്യമുള്ളവർ 9645452417 എന്ന നമ്പറിലേക്ക് വിളിച്ച് എൻക്വയറി നടത്തി അപേക്ഷിക്കാവുന്നതാണ്. ഈ വിസ ചെയ്തു കൊടുക്കുന്നത് അൽഷാൻ ട്രാവൽസ്, കച്ചേരിപ്പടി, മഞ്ചേരിയാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.